സഹോദരങ്ങളെ, സുഖം തന്നെയല്ലേ? ഇന്ന് നിങ്ങൾക്ക് പുതിയൊരു ഐറ്റം ഇതാ, ബീഫ് കൊണ്ട് ഒരൈറ്റം കറി കുറുമ എങ്ങനെ ഉണ്ടാക്കാം. ബീഫ് കൊണ്ട് ഒരുപാട് തരം കുറുമകൾ ഉണ്ടാക്കാം. ഇന്നുണ്ടാക്കുന്ന ഐറ്റം നമ്മുടെ ഉരുളക്കിഴങ്ങ് ചേർത്ത് ആലു ചേർത്തിട്ടുള്ള ഒരു ഐറ്റമാണ്. അതിന് നമ്മൾ ഒരു 3/4 കിലോ ബീഫ്, നല്ല പോത്തിറച്ചി, ഹക്കീക്ക അറുത്തിട്ട് കിട്ടിയതാ, മാഷാ അല്ലാഹ്, റബ്ബ് സ്വീകരിക്കുമാറാവട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും നമ്മൾ 3/4 കിലോ ബീഫുണ്ട്. അതുപോലെ തന്നെ ഒരു 3 പീസ് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു അര ടീസ്പൂണ് പെരുംജീരകം എടുത്തിട്ടുണ്ട്, ഒരു 10 പീസ് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, ഒരു 2 തണ്ട് മല്ലിച്ചപ്പ് എടുത്തിട്ടുണ്ട്, 2 സവാള ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, അര ടീസ്പൂണ് വെളുത്തുള്ളി അരച്ചത്, അര ടീസ്പൂണ് ഇഞ്ചി അരച്ചത്, ഒരു 3 പച്ചപ്പറങ്കി, അതുപോലെ തന്നെ ഒരു 10 പീസ് ഗ്രാമ്പു, ഒരു ചെറിയ പീസ് കറുവപ്പട്ടി എടുത്തിട്ടുണ്ട്, കുരുമുളക് എടുത്തിട്ടുണ്ട്, അത് പിന്നീട് ചേർക്കേണ്ടതാണ്. നമ്മുടെ ഉപ്പത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബീഫും ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചപ്പറങ്കി, ഇഞ്ചി, തക്കാളി എന്നിവ ഒന്നിച്ചിട്ട് നമ്മൾ കുക്കറിലിട്ടിട്ടൊന്ന് മുക്കാ വേവ് എന്ന് പറയുമ്പോൾ ഒരു 4 വിസിലിൽ ഓഫ് ചെയ്യുക. പിന്നെയാണ് നമുക്ക് തേങ്ങ അരച്ചിട്ടുള്ള പരിപാടി. ഏതായാലും നമ്മൾ ആ പരിപാടിയിലേക്ക് കിടക്കുക. ഏതായാലും കുക്കറിലേക്കെല്ലാം ആഡ് ചെയ്യാന്ന് ഒന്ന് ആദ്യം ഉരുളക്കിഴങ്ങ് ഇങ്ങോട്ട് മാറ്റാം. എന്നിട്ട് നമുക്ക് ബീഫ് കുക്കറിലേക്ക് മാറ്റാം. സാധാരണ കൊട്ടില്ലാത്തതാണ് നമുക്ക് കുറുമക്ക് ഉപയോഗിക്കാൻ നല്ലത്. ഇത് ഹക്കീക്ക ആയതുകൊണ്ട് കൊട്ടടക്കമുണ്ട്. ഏതായാലും അതിന് നമുക്ക് ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് കൈ കഴുകട്ടെ. എന്നിട്ട് നമുക്ക് അതിന് ഒരു 3/4 ടീസ്പൂണ് ഉപ്പ്, അത്രയേ വേണ്ട. പിന്നെ നോക്കിയിട്ടിട്ടാൽ മതി, പിന്നെ നോക്കിയിട്ടിടാം. അങ്ങനെ അത് ഇട്ടിട്ടുണ്ട്. മഞ്ഞൾ ചേർക്കാൻ പാടില്ല. അതായത് നമുക്കൊന്ന് അതിലേക്കൊരു ഗ്ലാസ് വെള്ളം കൂടി, വലിയ ജ്യൂസ് ഗ്ലാസ്സാണ്, അതുകൊണ്ട് 3/4 ഗ്ലാസ് ചേർക്കാം. മുക്കാലെടുത്തിട്ടുണ്ട്, അത് അതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് അടുപ്പത്ത് വെച്ച് ഓൺ ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ അടുപ്പിട്ടിട്ട് ഒരു 4 വിസിൽ വരുന്നവരെ അവിടെ വെക്കാം. ഓക്കെ, അതിലെടുക്കുക നമുക്ക് തേങ്ങ, മല്ലിച്ചപ്പ്, അണ്ടിപ്പരിപ്പ്, പെരുംജീരകം കൂട്ടിയൊന്ന് നല്ല വൃത്തിക്ക് തേങ്ങ പാല് പോലെ അരച്ചെടുക്കണം. പാലല്ല, തേങ്ങ തന്നെ നല്ല മുതിയ അരച്ചിട്ടാണ് അതിലേക്ക് ചേർക്കുക. അപ്പോൾ അടപ്പിടുന്നതിന് മുന്നേ നമ്മളതൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടപ്പിടാം. അതുപോലെ നിങ്ങളും ചെയ്യാം. ഇതിൽ നമ്മൾ ലേശം കസ്തൂരി മേത്തി ഉപയോഗിക്കും. ഏതോ ഒരു സഹോദരൻ കസ്തൂരി മേത്തി എന്താണെന്ന് ചോദിച്ചിന് കടകളിൽ പോയി പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ കിട്ടുന്ന സാധനമാണ് കസ്തൂരി മേത്തി. അപ്പോൾ കസ്തൂരി മേത്തി ഇതുപോലെ പാക്കറ്റ് പൊളിച്ച് ഡയറക്റ്റ് നമ്മളൊരിക്കലും നമ്മുടെ ഭക്ഷണ സാധനങ്ങളിലേക്ക് ഇടാൻ പാടില്ല. ദാ ഇത് ഒരു സാധനം നമ്മളിവിടെ ഉണ്ടാക്കുന്നുണ്ട്. അത് പിന്നെ കാണിച്ചു തരാം. കൽമാസ്. ഏതായാലും നമ്മുടെ ബീഫ് ഇന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലെയുള്ള ചൂടുള്ള പാത്രത്തിൻ്റെ മൂടിയുടെ അടപ്പിൻ്റെ മുകളിലിട്ട് ഒന്ന് ചൂടാക്കണം കസ്തൂരി മേത്തി. എന്നിട്ട് ചൂടായ സമയത്ത് ലേശം ഒന്ന് നമുക്ക് പൊടിച്ചെടുക്കണം. ചൂടാകുമ്പോൾ ഇത് പൊടിഞ്ഞു വരും. ഇതാണ് കസ്തൂരി മേത്തി. ഏതായാലും കണ്ടല്ലോ, ഇത് ഇതുപോലെ ഒന്ന് ഇതുപോലെയുള്ള ചൂടുള്ള മൂടിയുടെ അടപ്പിൻ്റെ മുകളിൽ വെച്ച് ഒന്ന് ചൂടാക്കിയെടുക്കുക. അല്ലെങ്കിൽ പ്രത്യേകം നമ്മളൊരു പാത്രം വെച്ച് ചൂടാക്കി പൊടിച്ചെടുക്കണം. അപ്പോൾ സഹോദരങ്ങളെ, നമ്മുടെ 4-ാം വിസിൽ കൂടി വന്നിട്ടുണ്ട്. ഓഫ് ചെയ്യാണ്. ഇനി ഒന്ന് ആ തേങ്ങ അരച്ചെടുക്കും. ഒന്ന് അരച്ചെടുക്കട്ടെ. ഓക്കെ, പേടിക്കണ്ട, സൗണ്ട് വരും. ഞാൻ ഈ മൈക്കിന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഒരു മൈക്ക് സ്പോൺസർ ആയിട്ടുണ്ട്, വരും. സഹോദരങ്ങളെ, നമ്മുടെ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. പച്ച മല്ലിച്ചപ്പിൻ്റെ കളറാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ കസ്തൂരി മേത്തി ആ ചൂടായപ്പോൾ പൊടിഞ്ഞിട്ടുണ്ട്, നല്ല പൊടി പൊടി പോലെ, ചായപ്പൊടി പോലെ. പിന്നെ ഒരു 3 കൊച്ചുള്ളി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആ പട്ടയുടെയും ഗ്രാമ്പിൻ്റെയും ഒന്നിച്ചിട്ട് നമ്മളതിനെ ഏതായാലും താവ് വെച്ചിട്ടുണ്ട്. ഒന്ന് വെളിച്ചെണ്ണ വെച്ച് കാച്ചണം. അതിനുശേഷം നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കും, തേങ്ങ അര ഒഴിക്കും. അതിനുശേഷം നമ്മൾ ഇതാ നമ്മുടെ ബീഫ് മുക്കാ വേവ് ആയിട്ടുണ്ട്, അതുകൂടി അതിലേക്ക് ചേർക്കും. ഏതായാലും ഞാൻ ഒന്നത് വെളിച്ചെണ്ണ ഒഴിക്കട്ടെ. അപ്പോൾ നമ്മുടെ താവ ചൂടായിട്ടുണ്ട്. ഒരു 50 മില്ലി വെളിച്ചെണ്ണ കൊടുക്കുന്നുണ്ട്. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. തീ സ്ലോ ചെയ്യുക. ലേശം വെള്ളപ്പറ്റുള്ളതുകൊണ്ടാണ് പൊട്ടുന്നത്, രണ്ട് ബോംബൊന്നുമില്ല. ഓക്കെ, ഏതായാലും അതിലേക്ക് നമ്മൾ കറിവേപ്പില ആഡ് ചെയ്യും. അതിന് ശേഷം നമ്മുടെ ആ കൊച്ചുള്ളിയും പട്ട ഗ്രാമ്പു അതിലേക്ക് ആഡ് ചെയ്യുന്നു. നമ്മുടെ കസ്തൂരി മേത്തി ലാസ്റ്റെല്ലാം റെഡിയായതിന് ശേഷം നമുക്ക് മല്ലിച്ചപ്പ് ചേർക്കേണ്ടതില്ല, അത് തേങ്ങയുടെ കൂടെ അരച്ചിട്ടുണ്ട്. ഏതായാലും അതിനൊന്ന് തീ സ്പീഡ് കൂട്ടുക, ഇളക്കുക. ഇതൊന്ന് ഏകദേശം ഫ്രൈ ആകുമ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ അതിലേക്ക് ഒഴിക്കാം. അങ്ങനെ ഏതായാലും നമുക്ക് ആ തേങ്ങാപ്പാൽ അതിലേക്ക് ചേർക്കാം. തീ സ്ലോ ചെയ്യണം. ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് അതിലേക്ക് ഒഴിക്കണം. ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ ജാറൊന്ന് കഴുകിയെടുക്കുക, അതിലേക്ക് ആഡ് ചെയ്യുക. ഇപ്പോൾ വരാം. അപ്പോൾ നമ്മൾ ജാറൊക്കെ കഴുകി അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് ആഡ് ചെയ്യാം. എന്നിട്ട് തീ ഒന്ന് സ്പീഡ് ചെയ്യാം. സ്പീഡ് ചെയ്ത ഉടനെ നമ്മുടെ ഈ ബീഫ് അതിലേക്ക് ആഡ് ചെയ്യണം. സ്പീഡ് ചെയ്തിട്ടുണ്ട്, ശ്രദ്ധിച്ചേ. ബീഫ് കൂടി അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ബീഫിലുള്ള വെള്ളം കളയേണ്ട, ടേസ്റ്റ് നഷ്ടപ്പെടും. ഓക്കെ, ഒന്ന് മിക്സ് ചെയ്യട്ടെ. അപ്പോൾ നല്ല തിള വരുന്നുണ്ട്. ഇനി സ്ലോ ചെയ്തിട്ട് നമുക്ക് ഒരു 5 മിനിറ്റ് അടപ്പിടണം. സ്ലോ ചെയ്തിട്ട്. ഓക്കെ, നമ്മളെ കുക്കർ കണ്ടില്ലേ, ആ വെള്ളം ഒഴിച്ചാലേ കുക്കർ അടിക്ക് പറ്റാതെ ഇതുപോലെ കിട്ടും. നല്ല ചൂടാണ്, ചൂടുമ്പോ ചൂട്. നേരത്തെ ഇതിട്ടെന്തെടുക്കാന്നേ ചോദിക്കും നിങ്ങൾ. അത് അവിടെ പ്രസ്സായിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് നമുക്ക് ഈ ചട്ടു ഇടാൻ കഴിയില്ല. അപ്പോൾ നമ്മുടെ വെറൈറ്റി സാധനം നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ കറക്റ്റ് വേവായിട്ടുണ്ട്. വെറൈറ്റി കുറുമ ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക നിങ്ങളെല്ലാവരും. നമുക്കൊന്ന് അതിൻ്റെ ഉപ്പ് ടേസ്റ്റ് ചെയ്യാം. ആദ്യം ഒരു നുള്ളു ഉപ്പിന്റെ കുറവുണ്ട്, അതിടുന്നുണ്ട്. അതുപോലെ നിങ്ങൾ കിട്ടും. ഈ അര ഗ്ലാസ് വെള്ളം ചേർത്തില്ലേ, ആ വെള്ളത്തിന്റെ ഉപ്പ് ഇതിൽ കുറവുണ്ട്, അത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി കൊടുത്തിട്ടുണ്ട്. എരിവാണ് തേങ്ങ അരക്കുന്നതിന് എരിവാണ്. ഇനി നമ്മൾ ആ കസ്തൂരി മേത്തി പൗഡറും കൂടി അതിൽ കൊടുത്തിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്യാം.
സാധനം കണ്ടില്ലേ? ഒന്ന് അടുപ്പിച്ച് പിടിച്ചു. ആ, നമ്മൾ ഒരു നല്ല ബീഫിന്റെ പീസ് എടുത്തിട്ട് ടേസ്റ്റ് ചെയ്യാം. ചെറിയ പീസ് മതി, അത്രയേ വേണ്ടൂ. ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അപ്പൊ നമ്മൾ ടേസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് രസം അല്ലേ? കറക്റ്റ് വേവാന്ന്. നല്ല ചൂടുണ്ട്. പൊളിച്ചടുക്കിയിട്ട് ഇതുപോലെ ആക്കുക. എന്നിട്ട് കമന്റ് ഇടുക. നമുക്കും സപ്പോർട്ട് കിട്ടും എല്ലാവർക്കും കൂടിയിട്ട്. നമ്മളിങ്ങനെ പാവട്ടെ ഇങ്ങനെ ജീവിച്ചു. നമ്മൾ എന്ത് സാധനം ഉണ്ടാക്കിയാലും ആരും ഇതുവരെ കുറ്റം പറഞ്ഞിട്ടില്ല. പിന്നെ ഇപ്പൊ നമ്മളെ ആൾക്കാർക്ക് പിടിഞ്ഞു, അതുകൊണ്ടാണ്, വേറൊന്നല്ല. അതുകൊണ്ടാണ് ഇപ്പൊ ഈ പരിപാടി തുടങ്ങി. നിങ്ങളെല്ലാവരും പഠിക്ക്. നമ്മൾ മരിച്ചു പോകുമ്പോൾ നമ്മളെ വെറൈറ്റീസ് നിങ്ങളും കൂടി പഠിക്കണമല്ലോ. ഓക്കെ, മഅസ്സലാമ, ബൈ, സി യു.